ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിലെ റിനോ ഡെക്സർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ പുതിയൊരു Lucky Draw സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പുതിയൊരു Lucky Draw സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Lucky Draw എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യത്തെ Lucky Draw എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തൊട്ട് അമ്പത് വരെയുള്ള ടോക്കൺസ് ആണ്. അതിനകത്ത് ഫസ്റ്റ് പ്രൈസ് വരുന്നത് നമ്മുടെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സൺകൊണൂറാണ്. സെക്കൻഡ് പ്രൈസ് ആയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത് നമ്മുടെ യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. വൺ ഇയർ മേലെയുള്ള ഡി എൻ എ കൺഫേം ചെയ്ത യെല്ലോ ഷെയ്ഡ് ആണ്. തേർഡ് പ്രൈസ് ആയിട്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ കോക്കട്ടൈലാണ്, ലുട്ടിനോയും അതുപോലെ തന്നെ പേളൂറുള്ള കോക്കട്ടൈലാണ്. ഫോർത്ത് പ്രൈസ് നമ്മുടെ ക്യാഷ് ബാക്കും ആണ്. അങ്ങനെ നാല് പ്രൈസ് ആണ്. ഒന്ന് മുതൽ അമ്പത് വരെയുള്ള ടോക്കൺ ആണ്. അത് ടോക്കൺ വരുന്നത് മുന്നൂറ് രൂപയാണ് ടോക്കൺ ചാർജ് വരുന്നത്. നമുക്കതിനകത്ത് ഏത് ടോക്കൺ വേണമെങ്കിലും എടുക്കാം. ടോക്കൺ ബുക്ക് ചെയ്ത് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഒക്കെ അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ടോക്കൺ ഫില്ലായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഗൂഗിൾ മീറ്റ് വഴിയാണ് നമ്മൾ ഏകദേശം ഒരു നാല് മണിക്കൂർ മുമ്പേ നമ്മൾ വാട്സാപ്പിൽ നമ്മുടെ ഫില്ലായി കഴിയുമ്പോൾ ആ ഗൂഗിൾ മീറ്റിന്റെ ടൈമും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അന്നേരം ആ ടൈമിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗൂഗിൾ മീറ്റ് വഴി ലൈവായിട്ടാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലൈവായിട്ട് അതിന്റെ വീഡിയോയും എടുത്ത് നമ്മുടെ വാട്സാപ്പിന്റെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ നറുക്കെടുപ്പ് വെക്കുന്നത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അങ്ങനെയാണ് നമ്മൾ നറുക്കെടുപ്പ് എടുത്തത്. അതുപോലെ തന്നെ അതേ ദിവസം തന്നെ നമുക്കൊരു ബിഗ് ഡ്രോയും കൂടെ നടക്കുന്നുണ്ട്. ബിഗ് ഡ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നൂറ് ടോക്കന്റെ ആണ്. നൂറ് ടോക്കന്റെ ഒരു ബിഗ് ഡ്രോ നടക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു ടു വീക്സ് നീണ്ടു നിൽക്കുന്ന ഡ്രോ ആയിരിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം രൂപയാണ് ഒരു ടോക്കൺ റേറ്റ് വരുന്നത്. അതിനകത്ത് ഏകദേശം ആറ് പ്രൈസ് വരുന്നതാണ്. അതിനകത്ത് നമുക്ക് ഗ്രേ parrot വരുന്നുണ്ട്. ഗ്രേ parrot നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സെമി ടേമഡ് ആയിട്ടുള്ള രണ്ട് വയസ്സുള്ള ഗ്രേ parrot. അതുപോലെ തന്നെ ഷിക്സ് വരുന്നുണ്ട്, ഡോഗ്സ് ഷിക്സുവിന്റെ പപ്പീസ് വരുന്നുണ്ട്, നമ്മുടെ സൺകൊണൂർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ലോറി പാരറ്റ്സ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ആറ് പ്രൈസ് വരുന്നതാണ്. അത് നൂറ് ടോക്കൺ ആണ് അതിനകത്ത് വരുന്നത്. നൂറ് ടോക്കണിനകത്ത് ആറ് പ്രൈസ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിൽ കാണിക്കാം നമുക്ക് ഏതൊക്കെയാണ് നമ്മൾ ബേഡ്സിനെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് നമ്മൾ ഈ വീഡിയോ തന്നെ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സാപ്പ് ലിങ്ക് ഇടുന്നതാണ് ഡിസ്ക്രിപ്ഷനിൽ. അതുവഴി നമുക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഏകദേശം നമ്മൾ പതിനഞ്ചാം തീയതി കഴിഞ്ഞ് നമ്മൾ എപ്പോ വേണേലും സ്റ്റാർട്ട് ചെയ്യാം. പതിനഞ്ചാം തീയതിയോ പതിനാറാം തീയതിയോ എപ്പോ വേണേലും നമ്മൾ ഡ്രോ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഡ്രോ നമ്മൾ ഒരുമിച്ച് തന്നെയാണ് ഈ രണ്ട് ഡ്രോയും നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ചൊവ്വയും വെള്ളിയുമാണ് നമ്മൾ വീഡിയോസ് വൈകിട്ട് അഞ്ചു മണിയാകുമ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ വരുന്ന പുതിയ പുതിയ ഡ്രോയുടെ ഡീറ്റെയിൽസും പിന്നെ അതുപോലെ തന്നെ പുതിയ നമ്മുടെ ബേഡ്സിന്റെ സ്റ്റോക്കും എല്ലാം ചൊവ്വയും വെള്ളി വൈകിട്ട് അഞ്ചു മണി കഴിയുമ്പോൾ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ഫസ്റ്റ് ഡ്രോയിൽ കാണിക്കുന്ന ഫസ്റ്റ് പ്രൈസ് ആണ്. ഫുള്ളി ടേംഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ ഹാൻഡ് ഫീഡിങ് സപ്പോർട്ടിങ് മാത്രമേ ഉള്ളൂ. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. അതുപോലെ തന്നെ ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഒരു വൺ വീക്ക് മാത്രം നമ്മൾ ഹാൻഡ് ഫീഡിങ് സപ്പോർട്ട് ചെയ്താൽ മതിയാവും. ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന നമ്മുടെ സൺകൊണൂറാണ് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് കിട്ടുന്നത്. നമ്മൾ ഒന്ന് മുതൽ അമ്പത് വരെയുള്ള ടോക്കണിനകത്ത് നാല് പ്രൈസ് ഉള്ളതിനകത്ത് ഫസ്റ്റ് പ്രൈസ് ആണ് നമ്മുടെ സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് സെക്കൻഡ് പ്രൈസിലോട്ട് പോകാം. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സെക്കൻഡ് പ്രൈസ് ആണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സെക്കൻഡ് പ്രൈസ് നമ്മുടെ യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. നമുക്ക് ഡി എൻ എ കൺഫേം ചെയ്ത് ഒരു വയസ്സ് പ്രായമുള്ള യെല്ലോ ഷെയ്ഡ് കൊണൂറാണ് സെക്കൻഡ് പ്രൈസ് വരുന്നത്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നതാണ് യെല്ലോ ഷെയ്ഡ് ഒരു വയസ്സ് കഴിഞ്ഞത്. അതാണ് നമ്മുടെ സെക്കൻഡ് പ്രൈസ് ആയിട്ട് വരുന്നത്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നതാണ് സെക്കൻഡ് പ്രൈസ് വരുന്നത് യെല്ലോ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് തേർഡ് പ്രൈസ് ആണ്. നെക്സ്റ്റ് വരുന്നത് തേർഡ് പ്രൈസ് ആണ്. നമ്മുടെ കോക്കട്ടൈലാണ് തേർഡ് പ്രൈസ് ആയിട്ട് വരുന്നത്. കോക്കട്ടൈല് ലുട്ടിനോയും അതുപോലെ തന്നെ പേളൂടെ വരുന്നതാണ് തേർഡ് പ്രൈസ് വരുന്നത്. നമ്മുടെ വാട്സാപ്പില് എല്ലാവരും ജോയിൻ ചെയ്യേണ്ടതാണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതാണ്. ലിങ്ക് വഴി എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ വാട്സാപ്പിൽ ഡീറ്റെയിൽസ് ആയിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് ഈ ടോക്കണിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ പേയ്മെന്റ് ഇട്ട് കഴിയുമ്പോൾ അന്നേരം തന്നെ ഏത് നമ്പർ ആണെന്നുള്ളത് ബ്ലോക്ക് ചെയ്യുന്ന എല്ലാം വാട്സാപ്പ് വഴി തന്നെ കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യേണ്ടതാണ് വാട്സാപ്പിൽ. അതുപോലെ തന്നെ ഫോർത്ത് പ്രൈസ് വരുന്നത് ക്യാഷ് ബാക്ക് ആണ്. ഫോർത്ത് പ്രൈസ് വരുന്നത് ആയിരം രൂപയാണ് ക്യാഷ് ബാക്ക് വരുന്നത്. അങ്ങനെ നമുക്ക് ഒന്ന് മുതൽ അമ്പത് വരെയുള്ള ടോക്കണിനകത്ത് നാല് പ്രൈസ് ആണ് വരുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ഡ്രോ കാണാം. സെക്കൻഡ് ഡ്രോയ്ക്കകത്ത് നമുക്ക് വരുന്ന ബേഡ്സിനെ കാണാം. നമ്മുടെ സെക്കൻഡ് ഡ്രോയിലുള്ളതാണ്. സെക്കൻഡ് ഡ്രോയില് നമുക്ക് ഗ്രേ പാരറ്റ് ആണ് വരുന്നത്. ഗ്രേ പാരറ്റിന്റെ സെമി ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ ഫ്രീ ആയിട്ട് ഏവറി വിട്ടേക്കുവാണ്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമുള്ള മെയിലാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള മെയിലാണ്. അതുപോലെ അത്യാവശ്യം നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. നമ്മളിവിടെ ഏവറി കൊണ്ടിട്ട് കൊണ്ടുവന്നിട്ട് ഫ്രീ ആയിട്ട് വിട്ടേക്കുവാണ്. അന്നേരം മോർണിംഗ് ടൈമിലൊക്കെ അതിന്റെ പേര് അതിന്റെ പേര് മിട്ടു എന്നാണ്. പേര് വിളിക്കും, ഹലോ എന്ന് വിളിക്കും. നേരത്തെ വളർത്തിക്കൊണ്ടിരുന്ന കസ്റ്റമറിന്റെ ഫോണിന്റെ റിംഗ് ടോണുകൾ, അങ്ങനെ പല സൗണ്ടുകൾ ഇപ്പൊ തന്നെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ സംസാരിക്കുന്നതാണ്. മെയിൽ ബേർഡ് ആണ്. രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. നമ്മുടെ സെക്കൻഡ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ചിക്കാണ്. ഏകദേശം ഒരു രണ്ടര മൂന്ന് മാസം പ്രായമുള്ള ഒരു ചിക്കാണ് ഗ്രേ പാരറ്റിന് തന്നെ അവൈലബിൾ ആയിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തേർഡ് പ്രൈസ് വരുന്നത് നമ്മുടെ സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ഒരു ബ്രീഡിംഗ് പെയർ ആണ്. ഏകദേശം മൂന്ന് വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. അതുപോലെ തന്നെ ഫോർത്ത് പ്രൈസ് വരുന്നത് ഷിക്സു ആണ്. ഷിക്സു പപ്പിയാണ് ഫോർത്ത് പ്രൈസ് വരുന്നത്. അമ്പത് അമ്പത്തഞ്ച് ദിവസത്തിൽ മേളിൽ പ്രായമുള്ള മെയിലാണ്. അതുപോലെ തന്നെ ഫിഫ്ത് പ്രൈസ് വരുന്നതും ഷിറ്റ്സുവിന്റെ മെയിൽ തന്നെയാണ്. നമുക്ക് രണ്ടെണ്ണം ഷിറ്റ്സു തന്നെയാണ്, രണ്ട് മെയിൽ ഡോഗ് തന്നെയാണ് വരുന്നത്. അത് എല്ലാം ഏകദേശം അമ്പത്തി അമ്പത്തഞ്ച് അറുപത് ദിവസം പ്രായമുള്ളതാണ്. നമ്മൾ അതുപോലെ തന്നെ സിക്സ്ത് പ്രൈസ് വരുന്നത് ലോറിയാണ്. ലോറിയുടെ ഒരു സിക്സ് ആണ് വരുന്നത്. അങ്ങനെ ആറ് പ്രൈസ് ആണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഒന്നുകൂടെ നമ്മൾ പറയുവാണ്, നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് ലിങ്ക് കൊടുക്കുന്നതാണ്. ലിങ്ക് വഴി ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ലിങ്ക് വഴി ജോയിൻ ചെയ്യാൻ പറ്റാത്തവർക്ക് നമ്മുടെ നമ്പറിൽ പേഴ്സണലായിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മൾ ലിങ്ക് തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കാണിച്ച എല്ലാ പ്രൈസ് അടിക്കുന്ന എല്ലാ ബേഡ്സും അതുപോലെ തന്നെ പപ്പിയും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമുക്ക് എല്ലായിടത്തേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തു തരാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.